കൊട്ടിയത്ത് പ്രതിഷേധത്തിൻ്റെ അലകടൽ. കൊട്ടിയത്ത് ആറിവാൾ ഉപേക്ഷിച്ചുകൊണ്ട് തൂണിലൂടെ മേൽപ്പാലം പണിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുജനങ്ങൾ ഇതാ ഒരു മനുഷ്യ മതിൽ തീർത്തിരിക്കുന്നു. ആറിവാൾ ഉപേക്ഷിച്ചുകൊണ്ട്, മതിൽ ഉപേക്ഷിച്ചുകൊണ്ട് തൂണിലൂടെ മേൽപ്പാലം പണിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇതാ കൊട്ടിയം പ്രദേശത്ത് ഒരു പ്രതിഷേധം അണപൊട്ടി ഒഴുകിയിരിക്കുന്നു. മനുഷ്യ ചങ്ങല എന്ന് പറഞ്ഞപ്പോൾ അതൊരു മനുഷ്യ മതിലായി മാറിക്കൊണ്ടിരിക്കുന്നു. കൊട്ടിയത്തെ മുഴുവൻ ജനങ്ങളും അണിനിരക്കുന്ന ഐതിഹാസികമായ ഒരു പോരാട്ടം ആരംഭിച്ചിരിക്കുന്നു. മുഴുവൻ ആബാലവൃദ്ധം ജനങ്ങളും ഈ സമരത്തിൽ പങ്കെടുക്കുന്നു. മനുഷ്യന്റെ ജീവൻ വിലകൽപ്പിക്കാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് അടിയന്തരമായി ഈ ആറിവാൾ മതിൽ പൊളിച്ചു കളഞ്ഞു തൂണിലൂടെയുള്ള പാലം പണിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇതാ നിരവധി ദിവസങ്ങളായി നടക്കുന്ന സമരത്തിന്റെ ഭാഗമായിട്ടുള്ള മനുഷ്യച്ചങ്ങല ആരംഭിച്ചിരിക്കുന്നു. ഈ മനുഷ്യച്ചങ്ങല ഒരു മനുഷ്യ മതിലായി രൂപപ്പെട്ടിരിക്കുന്നു.